കുളിപ്പിക്കണ പാട്ടുണ്ട്.
ഓലത്തുമ്പത്തിരുന്നു.
ആ ആ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പങ്കിളി.
Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദൂട്ടൻ്റെ ചോറ് കൊടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ഷോർട്സ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഒരുപാട് പേര് ചോദിച്ചതാണ് ചേച്ചി ലോങ് വീഡിയോ എടുത്തോണേ എടുത്തോണേ എന്നുള്ളത്. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ലോങ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ചോറ് കൊടുപ്പിൻ്റെ തലേ ദിവസം ഞാൻ എടുത്ത വീഡിയോ ആണ്. കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ചുന്തലി പൊന്നാനീനി സുച്ചിലി പൊന്നാനീനി അങ്കി അങ്കി ഓഹോ അങ്കി, ഇവ എന്തിനാ എനിക്ക് മുമ്പേ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എനിക്കിങ്ങനെ കിടക്കണേ? നീ എന്തിനാ എണീറ്റ് രാവിലെ തന്നെ? ആദൂട്ടനാണെങ്കിൽ ഈ ഇടയായിട്ട് എനിക്ക് മുമ്പേ അങ്ങ് ഉറക്കത്തിൽ നിന്ന് എണീക്കും. അപ്പോൾ ഞാൻ എന്തായാലും ആദൂട്ടനെ അമ്മേടെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കി റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ആദൂട്ടനും താഴെയാണ് കിടക്കുന്നത്, വിഷ്ണുവും ദേവുട്ടിയും മുകളിലും. അപ്പോൾ നമ്മൾ കിടക്കുന്ന സ്ഥലത്ത് തന്നെ ആദൂട്ടന് കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പാവക്കുട്ടിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് ഒതുക്കി അങ്ങ് വെക്കുവാണ്. ഒതുക്കിയിട്ട് വേണം ഇനി ഇവിടെയൊക്കെ തൂക്കാനും ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കാനും വേണ്ടിയിട്ട്. ആദൂട്ടനെ രാവിലെ എണീറ്റതുകൊണ്ട് തന്നെ ഞാൻ അവനെ വെച്ചുകൊണ്ടിരുന്നില്ലേ, അതുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ അമ്മ അവിടെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആണ് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തലേ ദിവസം രാത്രി നമ്മൾ ദാൽ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കറിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ അടുക്കളയിൽ അങ്ങനെ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എടുത്താൽ കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ 2-3 അപ്പം എടുക്കുന്നുണ്ടായിരുന്നു. 2-3 കേട്ടോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം എടുത്തു. പിന്നെ ദേ ദാൽ കറിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കറി എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാൻ ദേ ഒരുപാട് ദാൽ കറി അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. ചായ അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ മധുരം ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ മധുരം ഇട്ടിട്ട് ഒന്നേന്നൊന്ന് ചൂടാക്കുവാണ്. അതെന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. അമ്മ മധുരം കുടിക്കാത്തതുകൊണ്ട് ചായ ഇട്ടിട്ട് എനിക്കുള്ളത് മാറ്റി അങ്ങ് വെച്ചിരിക്കും. പിന്നെ ഞാൻ എൻ്റെ സൗകര്യത്തിന് എടുത്തിട്ട് മധുരം ആഡ് ചെയ്തിട്ട് കഴിക്കുക ചെയ്യുന്നത്. അങ്ങനെ ദേ മധുരമൊക്കെ ഇട്ട് ചായ ചൂടാക്കി ഇനിയിപ്പം കുടിക്കാൻ പോവുകയാണ്. മോന്റെ കളിപ്പാട്ടങ്ങളൊക്കെ എവിടെ? മോന്റെ കളിപ്പാട്ടങ്ങളൊക്കെ എവിടെ? വെയിലാ, ഇത് വെയിലൊക്കെ കൊള്ളു നീ, ഇച്ചിരി വെയിലൊക്കെ കൊള്ളടി. കഴിച്ചട്ടെ അപ്പ കഴിച്ചട്ടെ. അതല്ലേലും അങ്ങനെയല്ലേ വരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എപ്പോൾ ഫുഡ് കഴിക്കാൻ പോയാലും ഈ ആദ്യം അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുക. ഇവ ഇത് എങ്ങനെ അറിയുന്നതെന്ന് ചോദിച്ചാൽ സത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്കാണെങ്കിൽ ഇത് റിലേറ്റ് ചെയ്തിട്ടൊരു റീല് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് ഞാൻ അങ്ങനെ അഭിനയിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അത് ശരിക്കും അങ്ങനെ നടക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ മക്കളും അങ്ങനെയാണ് ഫുഡ് കഴിക്കാൻ ഇവരെങ്ങനെ ഇത് അറിയുന്നതെന്ന് പോലും അറിയില്ല. കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇവർ ഉടനെ എണീക്കും, ഉറക്കത്തിൽ നിന്ന് എണീക്കും, കരയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരു വിധത്തിൽ അവനൊന്ന് സെറ്റാക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ട് കണ്ടില്ല ഒരു ലോഡ് തുണികൾ കഴുകാനുണ്ടായിരുന്നു. അത് ഫുള്ള് ഞാൻ കഴുകിയിട്ടു കേട്ടോ. ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആദൂരെ ഡ്രസ്സുകളാണ്. ആദൂവിനെ പിന്നെ ദേവുവിൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനാണെങ്കിൽ ആ സമയത്ത് വിഷ്ണുവായിട്ട് വഴക്കുണ്ടാക്കി കേട്ടോ. കാരണം അവൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ വഴക്കുണ്ടാക്കി. കാരണം വഴക്കുണ്ടാക്കിയാലേ കാര്യങ്ങൾ നടക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വഴക്കുണ്ടാക്കിയത്. വഴക്കുണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ, ഞാൻ പിണങ്ങി നടന്ന് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നേ. അപ്പോൾ ദേ ആദൂട്ടനെ കുളിപ്പിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് വന്നേക്കെയാണ് വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി. വഴക്കുണ്ടാക്കി ഒന്ന് പിണങ്ങിയപ്പോ കണ്ടില്ലേ ആള് വന്നത്.
പിന്നെ ആദൂട്ടൻ
അവൻ കുളിപ്പിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞാ ഞാൻ കുളിപ്പിക്കാൻ എനിക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം എടുത്തോണ്ട് വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവനെ വേണ്ട വേണ്ട ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളമൊക്കെ ദേ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഞാൻ ദേ വെള്ളമൊക്കെ നിറച്ചിട്ട് കൊണ്ട് വെച്ച് കൊടുത്തേട്ടാ. വെച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേ അവിടെ ദേ പൊട്ടിച്ചൊരു തേങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നോക്കിയപ്പോഴത്തേ പൊങ്ങുണ്ടായിരുന്നു. എനിക്ക് പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ചെറിയ പൊങ്ങായതുകൊണ്ട് തന്നെ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെ നിന്ന്
എന്തരമ്മ?
കുളിപ്പിക്കണ പാട്ടുണ്ട്.
ഓലത്തുമ്പത്തിരുന്നു.
ആ ആ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പങ്കിളി, നിന്റെ വാലകവഴ എണ്ണ തേപ്പിക്കുമ്പം പടടി.
വീഡിയോയിൽ പാട്ടൊക്കെ.
ഇന്ന് ഓടാൻ പോണം.
അങ്ങനെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇനിയൊന്ന് കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് നമുക്കിനി പുറത്തോട്ടൊന്ന് പോകണം. അപ്പം നാളെ ചോറ് കൊടുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് റെഡി ആവുകയാണ്. അങ്ങനെ റെഡിയായിട്ട് ഞങ്ങളിത് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ പോവാണ്.
എന്തൊക്കെ സാധനം വാങ്ങിക്കാനുള്ള?
ഇനി എന്തൊക്കെയാ വാങ്ങിക്കാനുണ്ട്. കൊച്ചിനൊരു മറ്റേ ഒരു നേരിയത് വാങ്ങിക്കണം, പിന്നെ വള വാങ്ങിക്കണം.
ഒരു നേരിയത് മേടിക്കണം.
അയ്യോ ദേവുവിന് വളയുടെ സൈസ് എടുത്തില്ല.
കരിവള ദേവുവിന് ഉള്ളതെന്ന് എടുത്തിട്ട് കൊടുക്കാം.
ദേവുവാണെങ്കിൽ ഒന്നും വളയൊന്നും ഇടൂല.
അടുത്ത ഷൈനയുടെ പർച്ചേസ്. നല്ലൊരു ഫാൻസി എടുത്തപ്പോൾ അവിടെ വേണ്ട, നമുക്ക് ഇവിടെ കയറി പറിക്കാം. പക്ഷെ പറിക്കാം, വാങ്ങിക്കാം.
പറിക്കാം പറിക്കാം.
ഒരു കണ്ണാടി എടുത്താൽ മതി. അത് വേണ്ട, അതായാലും വേണ്ട, അല്ലെങ്കിൽ വേണ്ട. എന്താണ് ഷൈന നീ നോക്കുന്നത്?
ക്യൂടെക്സ്
അവിടെ ഉള്ള കുട്ടക്സ് ഒന്നും പോരെ.
വേണ്ടല്ലേ? ഐബ്രോ പെൻസിൽ എടുക്കട്ടെ ദേവുവിന്?
എടുത്തോ, അവിടെ ഇരിക്കണത് വേണ്ടേ. വച്ചോ വച്ചോ വച്ചോ, എടുത്തോ നീ, ഒരു കുഴപ്പമില്ല.
പെട്ടെന്ന് ഒടിഞ്ഞു പോണതാണെന്ന് തോന്നുന്നു.
ലാസ്റ്റ് ഉണ്ടെന്നു അതൊക്കെ ലോക്കല്. പെൻസിൽ വെട്ടി വെച്ചാൽ
എന്തുവാടാ ചെവി തോണ്ടി
ചെവി തോണ്ടി. ഒരെണ്ണം വേണം.
ഇവിടെ കാണിച്ചേ.
ബഡ്സിനെക്കാളും നല്ല ഒരു രീതിയിൽ ഇതാ. ഭയങ്കര വെയിലാ.
എവിടെ കൊണ്ടുവച്ചേക്കണ? നല്ല കട്ട വെയില്. 1:30 മണിയായി, വെയിലല്ലാതെ. അങ്ങനെ ശ്രീകാര്യത്തിൽ നിന്ന് നമ്മൾ നേരെ വന്നിട്ടുള്ളത് ഇവിടെ അണിയൂരാണ്. അണിയൂർ എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു ബ്യൂട്ടി പാർലറിലാണ് വന്നത്. അങ്ങനെ ത്രെഡൊക്കെ ചെയ്തിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. ഓണത്തിനൊന്ന് ത്രെഡ് ചെയ്തതാണ്. അതിനുശേഷം ദാ ഇപ്പോഴാണ് ത്രെഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നമുക്ക് ഇനി ഒന്ന് ചായയും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്ക് അവിടെ ബർഗർ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ബർഗർ മതിയെന്ന്. അങ്ങനെ ബർഗറാണേ വാങ്ങിയത്. നമ്മൾ ഹലൈസിൽ നിന്ന് ബർഗർ കഴിക്കും, ഭയങ്കര ടേസ്റ്റാണ്. അതും ഇതും വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഫില്ലിങ്സ് ഒക്കെ ഏകദേശം എല്ലാം കറക്റ്റാണ്. പക്ഷെ എന്തോ ടേസ്റ്റ് അങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഫുള്ള് കഴിച്ചിട്ടോ, ഫുള്ള് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്നു, വിഷ്ണു ജോലിക്കും പോയി. അപ്പം ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇനിയിപ്പോൾ നാളെ ഉടുക്കേണ്ട സാരിയൊക്കെ ഉടുത്ത് നോക്കണില്ല, ബ്ലൗസ് ഷേപ്പ് ചെയ്യണ്ട. അപ്പം അമ്മ ഷേപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് നോക്കണം എന്നാണ്. അപ്പം എൻ്റെ സാരി ഇതാണ് കേട്ടോ, നമ്മുടെ മൽക്കോട്ടൺ സാരി. ഓണത്തിനൊക്കെ ഒരുപാട് പേര് ഉടുത്തൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ കാശി ഇവിടെ ഉണ്ടായിരുന്നു. അരുൺ ചേട്ടൻ ജോലിക്ക് വന്നപ്പോൾ കാശിനെ ഇവിടെ കൊണ്ടുവന്നേട്ടാ. ഇതാണ് എൻ്റെ ഒരു മുന്താണിയിൽ വരണത്. ഇങ്ങനെയാണ് പറഞ്ഞത്. അല്ലാണ്ട് വേറെ ഇവിടെയൊന്നും വലിയ വർക്കൊന്നുമില്ല. ഇതുപോലെ. അപ്പൊ എന്റെ ബ്ലൗസ് അതേട്ട് ഇപ്പുറത്താ മോനെ, ഇപ്പുറത്താടാ. അപ്പൊ എന്റെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. എനിക്ക് ഈ ബ്ലൗസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇത് കാണാം, ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ.
നിങ്ങളെ എനിക്ക്
പക്ഷേ അതിൽ കാണുമ്പോഴത്തേക്ക് ഒരു ബ്ലൂ പോലെ തോന്നുന്നല്ലേ കാശി? ആ വീഡിയോയിൽ കാണുമ്പോ
ആ ശരിയാ, ബ്ലൂ.
ആ കളർ അല്ലാണ്ട് ഇതൊരു എന്താ പറയാ, ഒരു തീപ്പെട്ടി കളർ ഉണ്ടല്ലോ, അതുപോലത്തെ കളർ. ദേവട്ടി ആ വയലറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ തീപ്പെട്ടി കളർ.
വയലറ്റ്.
നമ്മൾ പണ്ട് പറയും, ഇപ്പോഴത്തെ പിള്ളേർ വയലറ്റ് എന്ന് പറയും.
നോക്കിയേ, നിങ്ങൾ നോക്കിയേ, എന്റെ കമ്മല്
ആ എൻ്റെ അല്ല, അത് എൻ്റെ കപ്പല.
എന്ത്?
ആ ഓക്കെ. അപ്പൊ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഇതുമായിട്ട് ഭയങ്കര മാച്ചിങ് ആണ്. പിന്നെ ദേ ഇത് വിഷ്ണുവിന്റെ ഷർട്ടല്ല, ആ ഷർട്ട്. ഇത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇവിടെ കയറിയിട്ട് ഇത് നമ്മുടെ ഫസ്റ്റ് ഷൂട്ട് ഉണ്ടല്ലോ, എൻ്റെ വിഷ്ണുവിൻ്റെ ഫസ്റ്റ് 2021 നമ്മുടെ ഫസ്റ്റ് ഷൂട്ട്. ആ ടൈമിൽ ദേവുവിന് 11 മാസമായിരുന്നു. അപ്പോൾ ആ ഒരു ഷൂട്ടിങ്ങിന് നമ്മൾ സിറ്റി പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് ദേ ഈ ഒരു ഷർട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഭയങ്കര മാച്ചിങ് ആയിട്ട് കിട്ടിയത് രണ്ടും. നമ്മളങ്ങനെ ഇത്തവണ മാച്ചിങ് ഒന്നും അങ്ങനെ കോംബോ പോലെയൊന്നും അങ്ങനെ സെറ്റ് ആക്കണ ഫാമിലി കോംബോ അങ്ങനെ വേണ്ട വെച്ചിരുന്നതാണ്. പക്ഷേ എങ്ങനെയൊക്കെ വന്നു. അപ്പോൾ ദേ ദേവുവിൻ്റെ ഈ ഉടുപ്പാണേ.
ആ, ഇതിന്റെ പർപ്പിൾ പോലെ.
അതിന് മാച്ചിങ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഈ ഒരു പാവാടയാണ്. കുറേ പാവാടകളുണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ മാച്ചിങ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. നല്ല രസമുണ്ട്.
ഒരു
നീ വെച്ചാ മോനെ ഒരു പാവാട പിടിച്ചടാ, അത് കണ്ടുകൂടാ, നിന്നെ കണ്ടുകൂടാ. അങ്ങനെ വെച്ചിട്ട് ഇതാ കണ്ടോ, നല്ല മാച്ചിങ് ആണ്, നല്ല ഭംഗി. ഇപ്പൊ ഈ പെണ്ണ് കുളിക്കാതെയൊക്കെ നിൽക്കുന്നത്, കുളിച്ച് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പൊ എൻ്റേത് ഇത്, ദേവുട്ടിയുടേത് അത്, വിഷ്ണുവിൻ്റെത് ഇത്.
ഇതെന്റെ
ഇതിന്റെ ഷേപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. ദേവുൻ്റെതിന് ഇട്ട് നോക്കണമല്ലേ, ഷേപ്പ് ഒന്നും ചെയ്യാനില്ല, കാരണം നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇനിയുള്ളത് ആദുവിൻ്റെതാണ്. മോനമ്മ ഇവിടെ ഒരു കവർ കൊണ്ടുവന്നാടാ.
ഇതെങ്ങനെയുണ്ടല്ലോ.
ദോ ഇരിക്കണം, ദോ ഇരിക്കണം.
അത് കുഞ്ഞാവേന്റെ ഇതിന് ചോറു.
ആദുവിന് അങ്ങനെ ഡ്രസ്സ് വേണമെന്ന് വെച്ചാൽ പിന്നെ ഞാൻ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്നതെന്ന് വെച്ചിട്ട് ഇതാണ് ഷർട്ട് ആദുവിന് വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ചത്.
ഇതാണ് അതിന് ഷർട്ട്.
ത്രിലോകൊക്കെ എന്ന് എഴുതി, ത്രിലോക് എന്ന് എഴുതിയിട്ടുണ്ടേ. അങ്ങനെ
ആ ശരി, ത്രിലോക്
ത്രിലോക്.
ത്രിലോക് വാസുകി.
അപ്പം ഇത് ആദൂട്ടൻ്റെത്. നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ നാളെ അടിപൊളിയായിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. പിന്നെ ഇത് അച്ഛൻ്റെത്. എനിക്ക് തോന്നണം മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏകദേശമൊക്കെ
ഇതാതുകൊണ്ടാണ്. പക്ഷെ ബാക്കിയുള്ളതിന്റെ ഒരു സ്കൈ ബ്ലൂ ഒരു ഉണ്ട്.
സ്കൈ ബ്ലൂ ആ. അവ ഇപ്പൊ പറഞ്ഞല്ലോ ഉള്ളത് വയലറ്റ് ആണെന്ന്.
ആ വയലറ്റ് വയലറ്റ്. ഇതാതുകൊണ്ട് രണ്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
പിന്നെ അവന് മുണ്ട് നമ്മളിപ്പോ വാങ്ങിച്ചല്ലോ, അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ മുണ്ട് ഇതാണ്.
അപ്പൊ ഏകദേശമൊക്കെ എല്ലാരും, ഞാൻ ഇത് ഉടുത്ത് നോക്കില്ല, ഉടുക്കാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ട് ഇപ്പൊ ഉടുത്ത് നോക്കണില്ല. നാളെ പോവാൻ ഇറങ്ങുമ്പോ ഉടുക്കാന്നുള്ള പ്ലാനിങ് ഇരിക്കണേനെ. ഇതൊക്കെയായിരുന്നു നമ്മുടെ ചോറുടുപ്പിന്റെ ഒരുക്കങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ചോറുടുപ്പിന്റെ അന്നത്തേതാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ വിഷ്ണുവിന്റെ അമ്മേനെ വീഡിയോ കാണിക്കാത്തതെന്നൊക്കെ. എല്ലാം നമ്മൾ ലോങ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാവേ. ബൈ.